കണ്ടാണശ്ശേരി ആളൂരിൽ പശു ചത്തു. പഞ്ചായത്ത് ഏഴാം വാർഡിൽ താമസക്കാരനായ കെ വി വിജയന്റെയും അംബികയുടെയും ഉടമസ്ഥതയിലുള്ള പശുവാണ് ചൊവ്വാഴ്ച രാവിലെ ചത്തത്.
കഴിഞ്ഞ രണ്ടു ദിവസമായി പശുവിന് എഴുന്നേറ്റ് നിൽക്കുവാനും നടക്കാനും ബുദ്ധിമുട്ടനുഭവപ്പെട്ടിരുന്നതായി പറയുന്നു. വെള്ളം കുടിക്കാനും പശു മടി കാണിച്ചിരുന്നതായി അംബിക പറഞ്ഞു.
പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശുവായിരുന്നു. മൂന്ന് ദിവസം മുന്നേ പാടത്തുനിന്ന് കഴിച്ചു കൊടുന്നപ്പോൾ വെള്ളം കൂടിയും തീറ്റിയില്ലാന്ന് കണ്ടപ്പോൾ ഡോക്ടറെ കൊടുന്നു. ഡോക്ടർ പറഞ്ഞു ചൂടിൻ്റെയാന്ന്. ഡോക്ടറെ കൊടുന്ന് മരുന്നൊക്കെ എഴുതി തന്ന് കൊടുത്തു. ഇന്ന് രാവിലെ അത് എനിക്കില്ല. അപ്പോൾ വീണ്ടും വിളിച്ചു. അപ്പോഴേക്കും പശു ചത്തു.
ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ മൃഗാശുപത്രിയിൽ നിന്ന് ഡോക്ടർ ഇ കെ ബൈജു സ്ഥലത്തെത്തി പശുവിനെ പരിശോധിക്കുകയും മരുന്ന് കുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ ഏറെ ക്ഷീണിതയായി കാണപ്പെട്ട പശു ഒൻപത് മണിയോടെ ജീവൻ വെടിയുകയായിരുന്നു. കറവ കഴിഞ്ഞാൽ ദിവസവും രാവിലെ ആറു മണിക്ക് തീറ്റയ്ക്കായി പറമ്പുകളിൽ കൊണ്ടുപോയി കെട്ടുകയും രാവിലെ പത്ത് മണിക്ക് തിരികെ തൊഴുത്തിൽ എത്തിക്കുകയുമായിരുന്നു പതിവ്. പശുവിന്റെ പാൽ വിറ്റ് ഉപജീവനം നടത്തുന്ന കുടുംബത്തിലെ രണ്ട് പശുക്കളിൽ ഒന്നാണ് ചത്തത്. ദിവസവും പത്ത് ലിറ്റർ പാൽ കറക്കുന്ന പശുവായിരുന്നു. മൂന്ന് വയസ്സ് പ്രായം വരുന്ന നാടൻ ഇനത്തിലുള്ള പശുവിന് നാലു മാസം പ്രായമുള്ള കിടാവുണ്ട്. കനത്ത ചൂടാണ് പശുവിന്റെ മരണത്തിന് കാരണമായതെന്ന് പരിശോധന നടത്തിയ ഡോക്ടർ ബൈജു അറിയിച്ചു. ചൂട് കൂടിയതോടെ നിർജ്ജലീകരണം മൂലം കന്നുകാലികൾ ചാവുന്ന സാഹചര്യത്തിൽ ആവശ്യമായ മുൻകരുതലെടുക്കണമെന്ന് മൃഗാശുപത്രി അധികൃതർ അറിയിച്ചു. C C T V news Kecheri.